എറണാകുളം ജില്ലാ Medical Officer, National Health Mission, Keezhmad കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവയുടെ നേതൃത്വത്തിൽ ലോക ആരോഗ്യ ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കാർമൽ കോളേജ് ഓഫ് നഴ്സിംഗിൽ നടന്നു. ബെന്നി ബെഹനാൻ എം പി ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ പുതിയ പുതിയ അസുഖങ്ങൾ, പുതിയ പുതിയ വൈറസുകൾ, അത് പരത്തുന്ന രോഗങ്ങൾ, അതുമൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, അതുമൂലമുണ്ടാകുന്ന സാമൂഹ്യ പ്രശ്നങ്ങൾ, അത് വളർന്ന് സമൂഹത്തിലുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പലതും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ആരോഗ്യ പരിപാലനം എന്നത് സ്വാഭാവികമായും ഏറ്റവും വിലപ്പെട്ട ഒന്നായി മാറിക്കൊണ്ടിരിക്കും. എങ്ങനെ ഒരു മനുഷ്യന്റെ ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കാൻ കഴിയും? ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടത് അവസാന ഘട്ടമാണ് എന്റെ അഭിപ്രായത്തിൽ മരുന്നെന്ന് പറയുന്നത്. അത് രോഗം വരുമ്പോഴാണ് നമ്മൾ മരുന്ന് കഴിക്കുന്നത്. അപ്പൊ മരുന്നിലേക്ക് പോകുന്നതിന് മുമ്പ് ആരോഗ്യമുള്ളൊരു ശരീരത്തെ, ഒരവസ്ഥയെ എങ്ങനെ നമുക്ക് ആർജിക്കാൻ കഴിയും? അതിനു വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള അവബോധവുമൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടക്കുകയാണ്.
അൻവർ സാദത്ത് എം എൽ എ അധ്യക്ഷത വഹിച്ചു.
ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും പൂർണ്ണ ആരോഗ്യത്തോടു കൂടി കുട്ടി ജനിക്കുക എന്നതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന, അല്ലേ? ചിലർ പറയും ഒരു ആൺകുട്ടിയായെന്താ അല്ലെങ്കിൽ പെൺകുട്ടിയായെന്താ എന്നൊക്കെ ചിന്തിക്കുന്നതിനപ്പുറം എപ്പോഴും ആരോഗ്യമുള്ള ഒരു കുട്ടി ജനിക്കാൻ നമ്മൾ ആഗ്രഹിക്കും. അപ്പൊ അതിനുള്ള ഒരു മുന്നൊരുക്കമാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്.
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അൻവർ അലി മുഖ്യ അതിഥിയായിരുന്നു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആശാദേവി മുഖ്യപ്രഭാഷണവും ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ programme manager doctor Sivaprasad P S ദിനാചരണ സന്ദേശവും നൽകി. അൻവർ സാദത്ത് എം എൽ എ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ശുചിത്വത്തിലൂടെ ആരോഗ്യം ജില്ലാതല ലോഞ്ചിംഗ് ഉദ്ഘാടനവും ബെന്നി ബെഹനാൻ എം പി നിർവഹിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലി ഉപഹാരങ്ങൾ നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷാജിദ നൌഷാദ, കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ റസീല ഷിഹാബ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ റസീന നജീബ, വാർഡ് മെമ്പർ ടി പി അസീസ, സാജു മത്തായി, സാഹിദ അബ്ദുൽ സലാം, സിമി അഷ്റഫ്, ജില്ലാ surveillance officer doctor Asha K K, deputy D M O doctor Savitha K, ജില്ലാ R C H officer doctor Rashmi M S, doctor Arathi Krishnan, technical assistant Madhu K Peter, deputy mass media officer Joby K P, Bindu M R, Sheeja B V, doctor Rafeeq A K, Carmel ആശുപത്രി administrator sister Naveena C M C, nursing college principal sister Prabha Grace, health supervisor Sijo Mathew എന്നിവർ പ്രസംഗിച്ചു. കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്നേഹ മോഹനൻ സ്വാഗതവും കീഴ്മാട് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ എം ഐ സിറാജ നന്ദിയും പറഞ്ഞു. ബോധവൽക്കരണ സന്ദേശ റാലി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷ ഷാജിദ നൌഷാദ ഫ്ളാഗ് ഓഫ് ചെയ്തു.
റാലി നാലാം മൈൽ ജംഗ്ഷനിൽ എത്തിയപ്പോൾ കാർമൽ കോളേജ് ഓഫ് നഴ്സിംഗിലെ വിദ്യാർത്ഥിനികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. Signature campaign Anwar Sadath M L A ഉദ്ഘാടനം ചെയ്തു. കീഴ്മാട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളെയും പ്രതിനിധീകരിച്ച പ്രതിരോധ കുത്തിവയ്പ്പുകൾ പൂർണ്ണമായും എടുത്ത കുട്ടികളെയും അമ്മമാരെയും സംഘടിപ്പിച്ച അമ്മയും കുഞ്ഞും റാമ്പിൽ എന്ന പരിപാടിയും സംഘടിപ്പിച്ചു. ആരോഗ്യപരമായ തുടക്കം പ്രതീക്ഷാ നിർഭരമായ ഭാവിക്ക്. കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിൽ. പ്രസവം സുരക്ഷിതമാക്കുവാൻ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കാം എന്നാണ് ഈ വർഷത്തെ ലോക ആരോഗ്യദിന സന്ദേശം.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.